അരനൂറ്റാണ്ടിനു ശേഷം മനുഷ്യൻ വീണ്ടും ചന്ദ്രനിലേക്ക്. നാസയുടെ ചരിത്രപരമായ ദൗത്യമാണ് Artemis. 1972-ലെ Apollo ദൗത്യം പോലെ ഒരു സന്ദർശനമല്ലിത്. ആർട്ടിമിസിലൂടെ ചന്ദ്രനിൽ ഒരു സ്ഥിരമായ മനുഷ്യ സാന്നിധ്യം സ്ഥാപിക്കാനാണ് നാസ ശ്രമിക്കുന്നത്. അതായത് ഒരു മൂൺ ബേസ്. Artemis എന്ന് പേരിട്ടത് യാദൃശ്ചികമല്ല. Apollo ദൈവത്തിന്റെ സഹോദരിയാണ് Artemis. ഈ ദൗത്യത്തിലെ സൂപ്പർ സ്റ്റാറുകളാണ് ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ SLS rocket, യാത്രികരെ വഹിക്കുന്ന ഓറിയോൺ പേടകം, പിന്നെ ചന്ദ്രനെ ചുറ്റുന്ന LunarGateway എന്ന ബഹിരാകാശ നിലയവും. ഒന്നാം ഘട്ടം Artemis 1. ഇത് 2022 നവംബർ 16-ന് വിജയകരമായി വിക്ഷേപിച്ചു. ഇനി മനുഷ്യരുമായിട്ടുള്ള ആദ്യ പറക്കലാണ്. Artemis 2 2026 ഏപ്രിൽ മാസത്തോടെ വിക്ഷേപിക്കാൻ സാധ്യതയുണ്ട്. Artemis 3 2027 മധ്യത്തോടെ വിക്ഷേപണം ലക്ഷ്യമിടുന്നു. ഈ ദൗത്യത്തിലൂടെയാണ് മനുഷ്യൻ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ കാലുകുത്തുക. കൂടുതൽ ബഹിരാകാശ കഥകളറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക.